അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ ശവ്വാലിലെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്ന് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. ഒരുപാട് ആളുകൾ പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ഒരുപാട് നിയ്യത്തോടു കൂടി അള്ളാഹുവിനോട് സ്ഥിരമായിട്ട് ദുആ ചെയ്യാറുണ്ട്. എന്നാൽ ചില ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തആല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതിനുള്ള പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാരണം ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതെങ്കിൽ ആ ദുആ അള്ളാഹു തആല അവരിൽ നിന്നും തട്ടിക്കളയില്ല എന്നതാണ്. വളരെ അതിപ്രധാനമായിട്ടുള്ള ഈ ഒരു സ്വലാത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മളെല്ലാവരും എല്ലാ ഫർദ് നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലും ചൊല്ലുന്നതുമായിട്ടുള്ളൊരു സ്വലാത്താണ് Ibraahimiyya swalath എന്ന് പറയുന്നത്. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ 101 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു നിയ്യത്ത് ഉണ്ട്, എന്തെങ്കിലും ഒരു കാര്യം നടന്ന് കിട്ടണം എന്ന് ഉണ്ടെങ്കിൽ ഇബ്രാഹീമിയ സ്വലാത്തിനെ 101 വട്ടം നിങ്ങൾ ആദ്യം ചൊല്ലുക. അതിനുശേഷം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് കബൂലാക്കി തരുന്നതാണ്. എത്ര കഠിനമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളും ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് ദുആ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു തആല സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആ കഠിന പ്രയാസത്തെ നീക്കിത്തരുന്നതാണ്. എത്ര വലിയ ആഗ്രഹങ്ങൾ പോലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് ആഗ്രഹം നടക്കാൻ ദുആ ചെയ്യുന്നതെങ്കിൽ ആ ആഗ്രഹം നിങ്ങൾക്ക് നിമിഷങ്ങൾക്കകം തന്നെ നിങ്ങളുടെ മുമ്പിൽ നടന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള Ibraahimiyya swalath ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അത് നിങ്ങളൊന്നെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അറിയാത്തവർ നമുക്കൊക്കെ അറിയാവുന്നതാണ് Ibraahimiyya swalath. ആരും മറന്നു പോകരുത്. എപ്പോഴും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ തുറന്ന് പറയുകയാണെങ്കിൽ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു തആല നിങ്ങളുടെ ഹലാലായ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നത് കബൂലാക്കി തരുന്നതാണ്. ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. Ibraahimiyya swalath അറിയാത്തവർക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.